അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവ് കേരള സഭയ്ക്ക് ഭാരത സഭയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ വലുതാണ്. മാനന്തവാടി രൂപത, താമരശ്ശേരി രൂപത, തൃശ്ശൂർ അതിരൂപത, ഇവിടെ വലിയ സേവനങ്ങൾ നാടിൻ്റെ സമഗ്രമായ വികസനത്തിന്, കുടിയേറ്റക്കാരുടെ വികസനത്തിന്, മിഷൻ പ്രദേശത്തിന്റെ വിദേശത്തിന്, തൃശ്ശൂരിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സമഗ്ര വികസനത്തിന് അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. തീർച്ചയായിട്ടും ഒരു ആത്മീയ ആചാര്യൻ, സാമൂഹിക പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് നിന്നവൻ, അതിനേക്കാൾ എല്ലാത്തിലും ഒരു നല്ല മനുഷ്യൻ, എല്ലാവരും സ്നേഹം പ്രയോഗിച്ച മനുഷ്യൻ എന്നൊരു തൂങ്കുഴി പിതാവിൻ്റെ ഓർമ്മയുടെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം തൂങ്കുഴി പിതാവിൻ്റെ നല്ല മാതൃക അനുകരിക്കാൻ ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന. ഇന്ന് തൂങ്കുഴി പിതാവിൻ്റെ ഭൗതിക ശേഷം അദ്ദേഹം ഇപ്പോൾ ബിഷപ്സ് ഹൗസിൽ, അദ്ദേഹത്തിൻ്റെ വീടായ ബിഷപ്സ് ഹൗസിൽ, ആർച്ച് ബിഷപ്പ് ഹൗസിൽ കൊണ്ടുവന്ന് ഒന്നാം ഭാഗം ഇവിടെ നടത്തും. ഇവിടെ നിന്ന് ബസിലിക്ക പള്ളിയിലേക്ക് ഒരു 12 മണി കഴിയുമ്പോൾ കൊണ്ടുപോയി അവിടെ വെച്ച് പൊതുദർശനവും പിന്നീട് 3 മണിക്ക് 3-3:30 കൂടി നഗരി കാണിക്കൽ പ്രദക്ഷിണം കഴിഞ്ഞ് ലൂർദ് പള്ളിയിലേക്ക് കൊണ്ടുവരും. അവിടെ രാത്രി അടക്കം പൊതുദർശനത്തിന് സൗകര്യമുണ്ട്. നാളെ രാവിലെ 9:30 മണിക്ക് രണ്ടാം ഭാഗം കർദിനാൾ ആലഞ്ചേരി പിതാവിൻ്റെ നേതൃത്വത്തിൽ നടത്തും. മൂന്നാം ഭാഗം പരിശുദ്ധ കുർബാനയാണ്. അത് തട്ടിൽ പിതാവിൻ്റെ നേതൃത്വത്തിലാണ് നടത്തുക. കേരളത്തിലെ പല പിതാക്കന്മാരും എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ പല പിതാക്കന്മാരിൽ നിന്നും പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നെല്ലാം അനുശോചന സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ലത്തീൻ സഭയുടെ അധിപൻ, CBCIയുടെ അംഗങ്ങളെല്ലാവരും, പിന്നെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ, നുൺഷിയോ, പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് എല്ലാം അനുശോചനമുണ്ട്, പ്രാർത്ഥനകൾ നേരുന്നുണ്ട്. നാളെ രണ്ടാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗം കഴിയുമ്പോൾ ഭൗതികദേഹം ഗവൺമെൻറ്റിൻ്റെ ആദരവ് പ്രകടനത്തിന് ശേഷം കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകും. അവിടെ ദേവഗിരി ചർച്ചിൽ, മെഡിക്കൽ കോളേജിനടുത്തുള്ള ദേവഗിരിയിൽ വെച്ച് പൊതുദർശനത്തിന് അവസരമുണ്ടാകുന്നു. പിതാവിൻ്റെ മരണപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം തന്നെ വളരെ സിമ്പിളായിട്ട് അവിടെ SKD സിസ്റ്റേഴ്സിൻ്റെ ജനറലേറ്റിൽ പിതാവ് പറഞ്ഞ സ്ഥലത്ത് പിതാവിൻ്റെ ഭൗതികാവശിഷ്ടം കബറടക്കുന്നതാണ്. നാളെ തന്നെ അത് ചെയ്യുന്നതാണ്. പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പിതാവിന് ആദരവ് പ്രകടിപ്പിക്കുന്ന എല്ലാവർക്കും രൂപത അധ്യക്ഷൻ എന്ന നിലയിൽ പ്രത്യേകം ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.